ഞാനിന്ന് ചെറിയൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സാധാരണ നമുക്ക് മോപ്പും അതുപോലെ തന്നെ നമ്മൾ കൈയൊന്നും എത്താത്ത സ്ഥലത്ത് ക്ലീൻ ചെയ്യാനുള്ള ചെറിയൊരു ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്.
Welcome to Isha's Kitchen.
നമുക്ക് ഫ്രിഡ്ജ്, അതുപോലെ വാഷിംഗ് മെഷീൻ, നമ്മളെ അലമാരയുടെ അടിവശം, അങ്ങനെ ഗ്യാപ്പില്ലാത്ത സ്ഥലത്തൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ക്ലീൻ ചെയ്യാൻ നമുക്കൊരു ഹാങ്ങറും പഴയ സോക്സ് ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ഹാങ്ങറും എൻ്റെ പഴയ സോക്സും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ ഹാങ്ങറിൻ്റെ മേലെ സോക്സ് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു രീതിയിൽ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ക്ലീൻ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ സോക്സ് നനയ്ക്കാതെയാണ് ഇട്ടിട്ടുള്ളത്. നനയ്ക്കാതെ നമുക്ക് ആദ്യം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നനച്ചിട്ട് തുടച്ചെടുക്കാം. അതെല്ലാം പൊടിക്ക് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ സോക്സ് നനച്ചതിന് ശേഷം അത് ഇടുമ്പോൾ നമുക്ക് ആ ഒരു പൊടിയുടെ ബുദ്ധിമുട്ട് ഇല്ലാതെയാവും. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ട് കാണുന്ന ഒരു കൊച്ചു ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാൻ ആദ്യം നനയ്ക്കാതെ പൊടിയൊക്കെ എടുത്തതിന് ശേഷം സോക്സ് ഒന്ന് നനച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല ക്ലീനായി കിട്ടും. ഇനി നമുക്ക് വാഷിംഗ് മെഷീൻ്റെ അടിയിലും ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. എൻ്റെ വാഷിംഗ് മെഷീൻ്റെ സെൻറ്ററിലത്തെ ഭാഗം കുറച്ചും കൂടി താഴ്ന്നിട്ടാണ്. അപ്പം ഞാൻ നാല് ഭാഗത്തുനിന്നും പറ്റാവുന്ന അത്ര ഹാങ്ങർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാണ്. ഇനി നമുക്ക് ഇതുപോലുള്ള അലമാരയുടെ അടിവശം ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രിഡ്ജിൻ്റെയും വാഷിംഗ് മെഷീൻ്റെ ഒക്കെ അടിവശം നമുക്ക് എപ്പോഴെങ്കിലും ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കിയിട്ട്, എപ്പോഴും നീക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാലും വല്ലപ്പോഴൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമുക്ക് തുടയ്ക്കാൻ പറ്റും. ഇതുപോലുള്ള അലമാരകളുടെ അടിവശമൊക്കെ വൃത്തിയാക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് മാത്രമല്ല അത് അവിടുന്ന് അങ്ങനെ നീക്കുള്ളൂ. അല്ലാത്ത സമയത്ത് നമുക്ക് നീക്കി തുടയ്ക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. പൊടിതട്ടി ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ അടിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അങ്ങനെ പൊടിതട്ടി കൊണ്ട് ഞാൻ തട്ടിയെടുക്കാറുണ്ട്. പക്ഷെ നമ്മൾ ഈ ഹാങ്ങർ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് ഞാൻ സോക്സ് നനച്ചിട്ടാണ് ചെയ്യണത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ അടിയിലെ കംപ്ലീറ്റ് അഴുക്ക് നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ തുണി രണ്ടു മൂന്ന് പ്രാവശ്യം ഊരിപ്പിഴിഞ്ഞ് തുടയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് സോക്സും അതൊന്നെടുത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ഊരിപ്പിഴിഞ്ഞ് തുടയ്ക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലീനായി കിട്ടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.